വീണ്ടും അള്ളാഹുവിന്റെ പ്രവാചകർ ഇങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ മറ്റൊരു കാഴ്ച കാണുകയാണ്. ഒരു മനുഷ്യൻ തനിക്ക് താങ്ങാവുന്നതിലപ്പുറമുള്ള വിറക് കെട്ടുകളെ തന്റെ ചുമലിൽ അതാ വല്ലാത്ത പ്രയാസത്തോടുകൂടി ചുമന്നു പോവുകയാണ്. അതാ മനുഷ്യനെ കൊണ്ട് താങ്ങാൻ സാധിക്കുന്നില്ല. അവൻ അതിനെ തള്ളി മാറ്റാൻ ശ്രമിക്കും തോറും അത് അവനിലേക്ക് അടുത്തടുത്ത് വരികയാണ്. ഇരുമ്പിലേക്ക് കാന്തം എപ്രകാരമാണോ ഒട്ടി നിൽക്കുന്നത്, അതുപോലെ ആ വിറക് കെട്ടുകൾ അവന്റെ ചുമലിലേക്ക് ചേർന്ന് നിൽക്കുകയാണ്. അള്ളാന്റെ പ്രവാചകർ കണ്ട് വല്ലാതെ അത്ഭുതപ്പെട്ടുകൊണ്ട് ചോദിക്കുന്നു, യാ ജിബ്രീൽ മൻ ഹാഉലാ, ആരാണ് ജിബ്രീലേ ഈ വിഭാഗം ആളുകൾ ആരാണ്? അവർ എന്തിന്റെ പേരിലാണ് ഇങ്ങനെ വല്ലാത്ത ശിക്ഷകൾ നേരിടുന്നതെന്ന് ചോദിക്കുമ്പോൾ അള്ളാഹുവിന്റെ പ്രവാചകനോട് മഹാനായ ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം പറഞ്ഞു കൊടുക്കുന്നു, നബിയേ, ഹാദാ റജുലുൻ മിൻ ഉമ്മത്തിക, ഇത് അങ്ങയുടെ ഉമ്മത്തിൽപ്പെട്ട മനുഷ്യനാണ് നബിയേ, ഇത് അങ്ങയുടെ ഉമ്മത്തിൽപ്പെട്ട മനുഷ്യനാണ്. അലൈഹി അമാനത്തുന്നാസ്, ജനങ്ങളുടെ അമാനത്ത് ഏറ്റെടുത്തവനാണ്, അധികാരം കയ്യിലുണ്ടായിരുന്നവനായിരുന്നു. പക്ഷേ ലാ യസ്തതിഉ അദാഅഹാ, അവനതിനെ കൃത്യമായി വിനിയോഗിച്ചില്ല. ജനങ്ങളുടെ അവകാശങ്ങളെയും അമാനത്തുകളിലും കളങ്കം വരുത്തിയവനാണ്. അധികാരം വെച്ചുകൊണ്ട് ജനങ്ങളെ ചൂഷണം ചെയ്തവനാണെന്ന് മാത്രമല്ല, വഹുവ യുരീദു അൻ യസീദ അലൈഹാ, അവന് ലഭിച്ച അധികാരത്തെക്കാൾ വീണ്ടും വീണ്ടും അധികാരങ്ങൾ വേണമെന്നുള്ള ചിന്തയോടുകൂടി അവൻ ഭരണം നടത്തിയവനാണ്, അധികാരങ്ങൾ നടത്തിയവനാണ്. ഇന്നിന്റെ ആധുനിക നവനൂറ്റാണ്ടിലേക്ക് നമ്മൾ നോക്കുമ്പോൾ, അഭിനവ ഇന്ത്യയിലേക്ക് നമ്മൾ കണ്ണെടുത്തു വെക്കുമ്പോൾ, ഇന്നിന്റെ അധികാര വർഗങ്ങളുടെ അവസ്ഥയെന്തോ? സ്വന്തം കുംഭ വീർപ്പിക്കുന്നതിന് വേണ്ടി പാവപ്പെട്ട പൊതുജനങ്ങളുടെ പൊതുഖജനാവിൽ നിന്നും കൈയിട്ട് വാരുന്നവരായി ഇന്നിന്റെ അധികാര വർഗങ്ങൾ മാറുമ്പോൾ, പ്രിയമുള്ളവരെ, ഇവിടെയാണ് അള്ളാഹുവിന്റെ പ്രവാചകരുടെ ഇസ്രാവും മിഅ്റാജും വലിയ ചർച്ചാ വിഷയമായി മാറുന്നത്. അള്ളാഹുവിന്റെ പ്രവാചകർ കാണുകയാണ്, ഒരു മനുഷ്യൻ തനിക്ക് താങ്ങാൻ പോലും സാധിക്കാത്ത രീതിയിലുള്ള വിറക് കെട്ടുകളുമായി ചുമന്നു നടക്കുന്നു. ദുനിയാവിൽ വെച്ച് അധികാരം കയ്യിലുണ്ടായിരുന്നവനായിരുന്നു, ജനങ്ങളുടെ അമാനത്ത് ഏറ്റെടുത്തവരായിരുന്നു. ഒരുപാട് രഹസ്യ കാര്യങ്ങളൊക്കെ ഏൽപ്പിച്ചാൽ അവൻ അതിനെ ചതിക്കും, അല്ലെങ്കിൽ അതിൽ അവൻ കളങ്കം വരുത്തുന്നവനായിരുന്നു. അങ്ങനെയുള്ള മനുഷ്യരുടെ ശിക്ഷയാണ് അള്ളാഹുവിന്റെ പ്രവാചകരെ അങ്ങ് കാണുന്നതെന്ന് മുഖറബുൽ അംലാഖ് മലക്ക് അലൈഹിസ്സലാത്തു വസ്സലാം പറഞ്ഞു കൊടുക്കുകയാണ്. അള്ളാഹു കാത്തു രക്ഷിക്കുമാറാകട്ടെ.